എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ Glorious house എന്നൊരു കാർട്ടൂൺ ഇതാ പിന്നെയും റീടെലികാസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. അതിൻ്റെ പ്രൊമോ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മളൊരു ഷോർട്ട് വീഡിയോ നേരത്തെ ചെയ്തിരുന്നു. അതാണ് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ വീഡിയോയിൽ പറയാത്തത്. അപ്പോൾ ആ ഒരു ഷോർട്ട് വീഡിയോ കാണാത്തവരെന്തായാലും തീർച്ചയായിട്ടും ചാനൽ ചെക്കൗട്ട് ചെയ്ത് നോക്കുക.
അപ്പോൾ ഈ ഒരു പ്രൊമോ എല്ലാവരും കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
അപ്പോൾ ഈ ഒരു പ്രൊമോ കണ്ടവർക്ക് മനസ്സിലാവും, കാണാത്തവർ വിഷമിക്കേണ്ട. ഈ ഒരു വീഡിയോയിൽ നമ്മൾ ആ പ്രൊമോ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഈ പ്രൊമോയുടെ ലാസ്റ്റ് പറയുന്നുണ്ട്, പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ച് Glorious house എന്നൊരു കാർട്ടൂൺ തിരിച്ചെത്തുന്നു.
അപ്പം ഞാൻ നാല് മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, പഴയ കാർട്ടൂണുകൾ തിരിച്ചു കൊണ്ടുവരാൻ ഒരു ടെക്നിക്ക് ഉണ്ടെന്നും പറഞ്ഞ്. അപ്പോൾ ഒരു വീഡിയോ കാണാത്തവരെന്തായാലും കാണാം, കണ്ടവർ എന്തായാലും ആ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ എന്തായാലും ചെയ്തിട്ടുണ്ടാകും. അത് താഴെ കമൻറ്റ് ബോക്സിലും പറഞ്ഞിരുന്നു. അപ്പോൾ ഒരു വിളിച്ചെന്ന ആ ഒരു ഒരു മെത്തേഡാണ്. ആ ഒരു വീഡിയോ കാണാത്തവർ എന്തായാലും തീർച്ചയായും കാണുക. അതൊരു Kochu TV വിളിക്കുന്ന ഒരു ഒരു വീഡിയോ ആണ് ഞാനതിൽ പറയുന്നത്. ആ ഒരു നമ്പറിൽ നിങ്ങൾ ഇനി മാക്സിമം വിളിക്കും. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള ഒരു കാർട്ടൂൺ പിന്നെയും പിന്നെയും അവരിടും. ഓൾഡ് കാർട്ടൂൺസ് ഇനിയും അവർ തിരിച്ചു കൊണ്ടുവരും. എല്ലാം തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞു. ഡോറ, ജാക്കി ചാൻ, നിങ്ങൾ വിളിക്കും.
അപ്പോൾ ഇനിയും വരണമെങ്കിലും ഇപ്പോൾ Glorious house ഈ കാർട്ടൂൺ വൈകാതെ വരുന്നതായിരിക്കും. നെക്സ്റ്റ് മന്ത് വരാനാണ് ചാൻസ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ചാനൽ അയ്യായിരം ഫൈവ് കെ സബ്സ്ക്രൈബേഴ്സ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇപ്പോൾ ആ പ്രൊമോ ഞാൻ ഇവിടെ കാണിക്കാം. അപ്പോൾ ബൈ ബൈ.
കൂട്ടുകാരുടെ നിരന്തര അഭ്യർത്ഥന മാനിച്ച പ്രിയ പരിപാടി Glorious house തിരിച്ചു വരുന്നു. കാണാൻ മറക്കരുതേ.